30 വർഷം 3 സിനിമകൾ ചെയ്യുന്ന സിനിമയോടും കഥാപാത്രത്തിനോടുമെല്ലാം 100% നീതി പുലർത്തിയ ഒരു സംവിധായകനാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. So welcoming Jayan Cherian sir. Sir നമസ്കാരം.
നമസ്കാരം.
റിതം ഓഫ് ദമാം എന്ന് പറഞ്ഞ സിനിമ IFFKയിൽ വന്നു, പ്രേക്ഷകർ നിറഞ്ഞ കയ്യടിയോടെ അത് സ്വീകരിച്ചു. അപ്പോൾ ആ കഥയിലേക്ക് ഉണ്ടായ അല്ലെങ്കിൽ നയിച്ച ഒരു യാത്ര എങ്ങനെയായിരുന്നു?
Thank you, thank you for having me. Rhythm of Dabam എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആഫ്രിക്കൻ ഡയസ്പോറ കമ്മ്യൂണിറ്റിയായ സിദ്ധി കമ്മ്യൂണിറ്റിയുടെ ബേസായിട്ടുള്ള ആ എല്ലാപ്പൂർ, ഹലിയാൾ, അങ്കോള താലൂക്ക്, ഉത്തര കർണാടകയിലെ ഈ താലൂക്കുകളിൽ നിന്ന് ചെയ്ത ഒരു സിനിമയാണ്. ആ സമൂഹത്തിൽ നിന്ന് ആ സമൂഹത്തിലെ അംഗങ്ങൾ 100-ലധികം ആളുകൾ ഉൾപ്പെട്ട വലിയൊരു പ്രോജക്റ്റാണിത്. ഫിലിമിൻ്റെ DP ആണ് ശ്രീ സബിൻ, നമ്മളോടൊപ്പം ഉണ്ട്. ഫിലിമിൽ അഭിനയിച്ച 3 നടന്മാരിവിടെ ഉണ്ടായിരുന്നു. അവർ ഇതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ അവതരിപ്പിച്ച കുട്ടി ചിന്മയ സുധി എന്ന് പറയുന്ന ആ കുട്ടിയാണ്. ഒരു 9ാം ക്ലാസ്സുകാരനാണ്. അവർ സ്കൂളിൽ പോകേണ്ടതുള്ളതുകൊണ്ട് അവർ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല.
ഇവിടെ അധികം സ്പെൻഡ് ചെയ്യാനായിട്ട്
ഈ സിനിമ പ്രത്യേകിച്ച് IFFKയിൽ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞങ്ങളൊക്കെ വളരെ ത്രില്ഡാണ്. ആദ്യം തന്നെ IFFKക്ക് thank you പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഏഷ്യയിലെ ഇന്നത്തെ ഏറ്റവും പെക്യൂലറായിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ സ്പേസാണ് IFFK. ഇവിടെ കാണിക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആഫ്രിക്കൻ ഡയസ്പോറ കമ്മ്യൂണിറ്റി എന്നും പെട്ടെന്ന് നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ഈ ട്രാൻസ് അറ്റ്ലാന്റിക് സ്ലേവ് ട്രേഡ് പോലെ തന്നെ trans Indian Ocean slave trade എന്ന് പറയുന്ന ഈ കൊളോണിയൽ കാലത്ത് 16-ാം നൂറ്റാണ്ട് മുതൽ ആഫ്രിക്കയിൽ നിന്ന് ധാരാളം അടിമകളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പോർച്ചുഗീസുകാർ കൊണ്ടുപോകുന്ന അടിമകളുടെ പിന്മുറക്കാരാണ് ഈ സിദ്ധി സമൂഹം. ഇവരെ വിവിധങ്ങളായ ഇവിടുത്തെ ഭൂവുടമകളും ഉത്തര കർണാടകത്തിലെ മറ്റ് കരിമ്പ് പാടങ്ങളുടെ ഉടമസ്ഥ ഉള്ള ആളുകളും രാജാക്കന്മാരും ബീജാപ്പൂർ സുൽത്താൻ മുതൽ ഹൈദരാബാദ് നിസാം വരെയുള്ള ആളുകൾ ഈ അടിമകളെ വാങ്ങിച്ചിട്ടുണ്ട്. അവരുടെ പിന്മുറക്കാരെ ഇന്ന് കാർവാർ മേഖലയിലെ ഉത്തര കർണാടകത്തിലെ 2-3 താലൂക്കുകളിലായിട്ട് വനങ്ങളുടെ ഉള്ളിൽ താമസിക്കുന്നു. അപ്പോൾ അവർ അവരുടെ മതങ്ങളും അവരുടെ ഭാഷയും അവരുടെ എത്നിസിറ്റിയും എല്ലാം അവരിൽ നിന്ന് കവർന്നെടുക്കപ്പെട്ടു. യജമാനൻ്റെ ഭാഷ സ്വീകരിക്കേണ്ടി വരുന്ന, യജമാനന്മാരുടെ മതം സ്വീകരിക്കേണ്ടി വരുന്ന ഒരു സമൂഹമാണ്. അപ്പം ഹിന്ദു യജമാന്മാരുടെ അടിമകളായ ഹിന്ദു സിദ്ധികൾ ലോകത്തിലാകെ ഈ കാർവാർ മേഖലയിൽ മാത്രമേ ഉള്ളൂ. അവരെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമയെ ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെ മുസ്ലിം ഉടമസ്ഥതയിലുള്ള ആളുകളുടെ പിന്മുറക്കാരായ മുസ്ലിം സിദ്ധികളും ക്രിസ്ത്യൻ സിദ്ധികളുമുണ്ട്. അപ്പം ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുകയും ഇവരൊരു സമൂഹമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇന്നാൾ വരെ. എങ്കിലും ഈ കത്തോലിക്ക ഗോവൻ ബേസ്ഡ് ആയിട്ടുള്ള കത്തോലിക്ക റിലീജിയനും അതിൻ്റെ മാനേജ്മെൻറ്റും അവരെ വേറൊരു തരത്തിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
മറ്റ് മുസ്ലിം എക്സ്റ്റേണൽ ഫോഴ്സസും ഇവരിൽ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട്
ഹിന്ദു ഫോഴ്സസ് ആണെങ്കിൽ വനവാസി കല്യാണാശ്രമം പോലുള്ള ഓർഗനൈസേഷൻസ് ഇവരുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പലതരത്തിലുള്ള മിലിറ്റൻസി കൊണ്ട് ഇവരെ ഡിവൈഡ് ചെയ്യാനുള്ള ശ്രമം പുറത്തുനിന്നുണ്ടാകുന്നെങ്കിൽ പോലും ഇതിനൊക്കെ അപ്പുറം അവരെല്ലാം ഒരുമിച്ച് നിർത്തുന്നത് ഇവരുടെ ആഫ്രിക്കയിലെ ബന്ധു ഗോത്രങ്ങൾ കണ്ടുവരുന്ന പിതൃ ആരാധനയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മ്യൂസിക്കൽ ഇവൻറ്റുമാണ്. ദമാം എന്ന് പറയുന്ന ഉപകരണം, ഈ ഉപകരണം ഒരാൾ പ്ലേ ചെയ്ത് തുടങ്ങുമ്പോൾ സിദ്ധി ഹിന്ദു ആട്ടെ മുസ്ലിം ആട്ടെ ക്രിസ്ത്യൻ ആകട്ടെ അവർ ചുവട് വെക്കാൻ തുടങ്ങുന്നു. ഏത് കുട്ടികൾ പോലും ഇല്ല.
മ്യൂസിക്കിന് ജാതിയും മതവും ഒന്നുമില്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു
അതെ, ഈ ജാതി മതങ്ങൾക്കും ഈ പറയുന്ന സോകോൾഡ് കൾച്ചറൽ ഭേദങ്ങൾക്കും അപ്പുറം ഇവരെ ഒന്നിപ്പിക്കുന്ന ഒരു ഇവൻ്റാണ് ദമാം. അതോടൊപ്പം ആ ഇൻസ്ട്രുമെൻറ്റും അതിൻ്റെ ശബ്ദവും അവരുടെ താളവും ഇതെല്ലാം ഇവരിന്നും കീപ്പ് ചെയ്യുന്നു. അത് അവരുടെ കൾച്ചറൽ റെസിസ്റ്റൻസിൻ്റെ ഒരു ടൂൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് റിതം ഓഫ് ദമാം എന്ന പേര് വന്നത്.
പേര്. അപ്പോൾ സാറിനെ കുറിച്ച് നോക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് 30 വർഷം കൊണ്ട് 3 പടങ്ങളാണ് വന്നിട്ടുള്ളൂ. അതായത് ഒരു പടത്തിന് വേണ്ടി നിയർലി 10 വർഷത്തോളം പ്രയത്നിച്ചിട്ടാണ് ആ സിനിമയിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഒരു ഡയറക്ടർ ആണെന്ന് പറയുമ്പോൾ ലൈക്ക് ഒരു കൊമേഴ്ഷ്യൽ പടം നമ്മൾ എടുക്കണം, ഒരു ഇയറിൽ തന്നെ 2-3 പടങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തനാണ്. അതെങ്ങനെയാണ് അങ്ങനെ ഒരു പാത സ്വീകരിച്ചത്?
അല്ല, ഒരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില സിനിമകൾ ചെയ്യുക. ധാരാളം സിനിമ ചെയ്യുന്ന ആളുകളുണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും കഥാപാത്രങ്ങളോടൊപ്പം ജീവിക്കുകയും ചെയ്ത ശേഷമാണ് ആ സിനിമ ഉണ്ടാവുന്നത്. പപ്പയിലെ ബുദ്ധിയാണെങ്കിൽ തന്നെയും 2007 2008 കാലഘട്ടങ്ങളിൽ കേരളത്തിലെ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ദളിത് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന DHRM എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനും അതിന് മേലെ മറ്റ് സാമ്പ്രദായിക പൊളിറ്റിക്കൽ ഫോഴ്സസും ഗവൺമെൻറ്റും അവർക്ക് മേൽ നടത്തിയിരുന്ന വലിയൊരു വേട്ടയുണ്ട്. വർക്കല തൊടുവ കോളനിയിലെ കലാപമൊക്കെ ഓർക്കുന്നുണ്ട്. ആ സമയത്ത് മുതൽ ഞാൻ അതിൻ്റെ സ്ഥാപകരായ തത്വണ്ണനും സലീന പ്രാക്കാനും ഒക്കെ ഒപ്പം സഞ്ചരിക്കുകയും അങ്ങനെ അതിൻ്റെ ഫലമായിട്ടാണ് 2012 ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ തിരക്കഥ പൂർത്തിയാക്കുന്നത്. ആ തിരക്കഥ പൂർത്തിയായ ശേഷം നമ്മൾ 2012 അത് ഷൂട്ട് ചെയ്യുന്നു. 2013 അത് റിലീസ് ചെയ്യും. 14 അത് റിലീസ് ചെയ്യില്ല, അത് IFFKയിലന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അത് കോൺട്രവേഴ്സി ആയിരുന്നു, ഇവിടെ കാണിക്കാൻ പറ്റില്ല.
അതെ അതെ
ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്ക്രീനിങ് പോലും പിന്നെ അന്ന് അതിൻ്റെ സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് കാരണം അത് പോലീസുകാർ ഇടപെട്ടത് ഷട്ട് ഡൗൺ ചെയ്തു. പിന്നീട് അത് ബെർലിൻ ഫിലിം ഫെസ്റ്റിവലിൽ പനോരമയിൽ തിരഞ്ഞെടുക്കപ്പെടുകയും പുരസ്കരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ Montreal, Durban, BFI London, അങ്ങനെ സെവറൽ ഫെസ്റ്റിവലുകളിൽ സഞ്ചരിക്കുകയും പിന്നീട് അതിന് കേരള സ്റ്റേറ്റ് ഫിലിമിന് 2 അവാർഡ്, അതിൻ്റെ Special jury award for direction and also അതിലെ സെൻട്രൽ ക്യാരക്ടറിനെ അവതരിപ്പിച്ച സരിത കൊക്കുവിന് ഓണറബിൾ മെൻഷൻ ആക്ടിങ്ങിനും അവാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ അതിന് ഇന്റർനാഷണലി പല പുരസ്കാരങ്ങളും MJ Radhakrishnan എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറാണ് അത് ചെയ്തത്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടുന്നത് മെക്സിക്കോയിലെ ഒഹാക്ക ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫിക് അവാർഡ് കിട്ടുകയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം കബോഡിസ്കേപ്സ് എന്ന് പറയുന്ന ഫിലിം ഉണ്ടാവുന്നത് കിസ് ഓഫ് ലവ് പ്രൊട്ടസ്റ്റിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. കേരളത്തിലെ യുവാക്കൾ ലൈംഗികത ഒരു മനുഷ്യാവകാശമാണെന്നും തങ്ങളുടെ ശരീരം തങ്ങളുടെ സ്വന്തമാണെന്നും പ്രഖ്യാപിക്കുന്ന ഒരു എഫേർട്ട്, ശരീരം കൊണ്ട് ശരീരം സമരായുധമാക്കുന്ന നവ സാമൂഹ്യ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ട് നിൽപ്പ് സമരം, ഇരിപ്പ് സമരം, അതുപോലെ പല പല സമരങ്ങളുണ്ടായല്ലോ ആ കാലത്ത്, കിസ് ഓഫ് ലവ് പ്രൊട്ടസ്റ്റ് പോലുള്ള അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു ഗേ പെയിൻറ്റർ അദ്ദേഹത്തിൻ്റെ സോളോ എക്സിബിഷൻ നടത്താൻ വേണ്ടിയിട്ട് കോഴിക്കോട് പോലുള്ള ചെറിയൊരു നഗരത്തിൽ അതിന് നടത്തുന്ന എഫേർട്ടുകളും അദ്ദേഹത്തിൻ്റെ ആശയാവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അതിന്മേൽ കൺസർവേറ്റീവ് ഫോഴ്സസ് നടത്തുന്ന ഇടപെടലും ആണ് ആ സിനിമ. അതിപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയുന്നൊരു സിനിമയാണ്. അപ്പം ഇതിന് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത്. അപ്പം അതിന് മുമ്പ് ഞാൻ ഷേപ്പ് ഓഫ് the shapeless എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. അത് ന്യൂയോർക്ക് സിറ്റിയിലെ ജെൻഡർ ഫ്ലൂയിഡിറ്റി ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു വ്യക്തി പുരുഷനോ സ്ത്രീയോ അല്ലാത്ത ഒരാൾ, ഒന്നിനോടും ഒരു അഫിനിറ്റിയോ കൺഫേമിറ്റിയോ പ്രകടിപ്പിക്കാത്ത ഒരാൾ ജീവിതത്തിലെ ഒരു ദിവസത്തിൽ തന്നെ സ്ത്രീയായും പുരുഷനായും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയും എന്നാൽ പൊളിറ്റിക്കലി ന്യൂട്രലായ നിഷ്പക്ഷനായ ഒരു മാനുഷിക ഭൂമികയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അസ്തിത്വം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ് ഷേപ്പ് ഓഫ് the shapeless. അപ്പോൾ ഈ സിനിമകളിലെല്ലാം കാണാവുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഐഡൻറ്റിറ്റീസ് എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു, അവ എങ്ങനെ പെർഫോം ചെയ്യപ്പെടുന്നു, അവ എങ്ങനെ ഒരേ സമയം അടിച്ചമർത്തലിൻ്റെ ഉപകരണമായും എംപവർമെൻറ്റിൻ്റെ ഉപകരണമായും ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണമാണ്. അപ്പം ഒരെണ്ണത്തിൽ ജെൻഡർ ഐഡൻറ്റിറ്റി ആണെങ്കിൽ ഒന്നിൽ സെക്ഷൽ ഐഡൻറ്റിറ്റിയാണ്, ഒന്ന് റേഷ്യൽ ഐഡൻറ്റിറ്റിയാണ്. ഇത് ഈ സിനിമയെ സംബന്ധിച്ചോളം എത്നിക് ആൻഡ് റേഷ്യൽ ഐഡൻറ്റിറ്റിയുടെ ഒരു ഇൻ്റർസെക്ഷണൽ തലത്തിലെ കോമ്പിനേഷനാണ് ഈ ഫിലിം. അപ്പോൾ ആ തരത്തിലുള്ള ഒരു അന്വേഷണങ്ങളുടെ ജനറൽ തീം ഇതിനകത്തുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഫിലിമുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല, make the film that personally matters to me എന്നുള്ളതാണ്.
റിതം ഓഫ് ദമാമിൽ ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ കഥാപാത്രത്തിനെ ക്യാമറയുടെ മുമ്പിലേക്ക് അഭിനയിപ്പിക്കാൻ അല്ലെങ്കിൽ അഭിനയിപ്പിച്ച് എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ഇവർ ഈ ക്യാമറയുമായിട്ട് യൂസ്ഡ് അല്ലല്ലോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് ഇവരെല്ലാവരും ബേസിക്കലി പെർഫോമേഴ്സ് ആണെന്നാണ് എനിക്ക് കുറച്ച് ദിവസം ഇൻട്രാക്ട് ചെയ്തപ്പോൾ മനസ്സിലായത്. അപ്പോൾ അവർക്ക് പെർഫോമേഴ്സ് അല്ലെങ്കിൽ അവർ ഒരു താളബോധം ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ താളത്തിലേക്ക് ചേർന്ന് കഴിയുമ്പോൾ അത് ഭയങ്കര എളുപ്പമായി പോകുന്നൊരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഈ ഫ്രെയിമിൽ ക്യാമറയുടെ മുന്നിൽ അവർ പെർഫോം ചെയ്യുകയാണെങ്കിൽ അവരോട് നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് നമ്മളോട് കമ്പനിയായി കഴിയുമ്പോൾ ഒരു ഫ്രീഡത്തിലാണ് അത് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്.
അതായത് അവനൊരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ അത്രയും ലാഘവത്തോടുകൂടി സ്ക്രീനിന്റെ ഫ്രണ്ടിലും കാണാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ബേസിക്കലി അവർക്ക് ഭയങ്കര താളബോധം ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഇൻഹിബിഷൻ ഇല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം അവർക്ക് ഓൾറെഡി ഉള്ളതാണ്.
അപ്പോൾ സിനിമ ആസ്വാദകരോട്, IFFKയിൽ സിനിമ കാണാനായി വരുന്ന സിനിമാ ഹോളിക്കിനോട് എന്താണ് ആസ് എ ഡയറക്ടർ സാറിന് പറയാനുള്ളത്?
സിനിഫൈൽസിനോട് സിനിമ കാണുക, നല്ല സിനിമയെ ഒരു ഫൈൻ ആർട്ട് എന്ന നിലയിൽ മനസ്സിലാക്കുക, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അതാണ്. പിന്നെ ഫിലിം മേക്കേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയുന്നത്, ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അവരുടെ ഐഡൻറ്റിറ്റി അവർക്ക് സ്ഥാപിക്കാൻ കഴിയുക. സിനിമാക്കാരനാകാൻ വേണ്ടി സിനിമാക്കാരനാവേണ്ടതില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായി പറയാനുണ്ടെങ്കിൽ ആ പറയാനുള്ള മീഡിയം, പ്രൈമറി മീഡിയം സിനിമയാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. നിങ്ങൾക്കൊരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള പ്രൊപ്പൻസിറ്റി ഉണ്ടെങ്കിൽ, അതിനുള്ള വില്ലുണ്ടെങ്കിൽ, nobody can make you undo that. Nobody can stop you. If you decided, you will make it. Nobody can stop you. നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ ഞാൻ എന്റെ എന്നെ പഠിപ്പിച്ചിരുന്ന, ഞാൻ അബ്ബാസ് കരസ്താമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. ഞങ്ങളുടെ ഈ പുള്ളിയുടെ മാസ്റ്റർ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കാലത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്: the story is always happening around you 24/7, waiting to be captured. You go and shoot it and grab it and edit it and show your friends, family members. ഒരു വെറും ഒരു ചെറിയ ക്യാമറ മതി, അല്ലെങ്കിൽ ഒരു ഫോൺ മതി. അത് നിങ്ങൾ നാല് പേരെ കാണിച്ചാൽ മതി. So you will be a film maker. Nobody can prevent you from that being a film maker. You have no excuse to not to tell a story. The story is happening around you.
ഒരു ഡയറക്ടർ എന്ന രീതിയിൽ വിമർശനങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരുപാട് ചിത്രങ്ങളുടെ ഒരു സംവിധായകനാണല്ലോ താങ്കൾ.
ഞാൻ ധാരാളം വിമർശനങ്ങൾ കേട്ടിട്ടുള്ള ആളാണ്. ആ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന ആളാണ്. എല്ലാ തരത്തിലുള്ള വിമർശനങ്ങൾക്കും സ്പേസ് ഉണ്ട്. കാണുന്ന ഒരു കാണി അയാളുടെ ടൈം എടുത്തിട്ടൊരു വർക്ക് കാണുന്നു. He has all right to criticise it. അയാൾക്ക് അത് ക്രിട്ടിസൈസ്, അതിനോട് എങ്ങനെ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കർ പ്രതികരിക്കണമെന്ന് വെച്ചാൽ പൊരുത്തപ്പെടുക എന്നുള്ളതല്ല, അത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയനാണ്.
പൊരുത്തപ്പെടണം എന്നാണ്.
ഒരു സിനിമയും യൂണിവേഴ്സലി എല്ലാവർക്കും അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയില്ല. അപ്പോൾ ഒരു ക്ലാസിക് സിനിമ എടുക്കുക, പഥേർ പാഞ്ചാലി എടുക്കുക. പഥേർ പാഞ്ചാലി ഭയങ്കര ബോറിംഗ് ആണെന്ന് പറഞ്ഞ ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ പറ്റും.
പക്ഷേ അതൊരു ക്ലാസിക് വർക്കാണ്. അതുപോലെ ഫെലനിയുടെ ഫിലിംസ് 8.5 ഒരു ക്ലാസിക് വർക്കാണ്. അതെന്ത് സിനിമയാണെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും, കാരണം അവരുടെ സെൻസിബിലിറ്റിക്ക് അത് യോജിക്കുന്നില്ല. അപ്പോൾ ഒരു കവിതയാട്ടെ ഒരു പെയിൻറ്റിങ് ആട്ടെ 1000 പേര് കണ്ടാൽ 1000 ഒപ്പീനിയൻ ആയിരിക്കും. അപ്പം ഒരു സിനിമ യൂണിവേഴ്സലായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ക്രിറ്റിസിസത്തിന് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാവണം. ക്രിറ്റിസിസത്തെ ഞാൻ ഓൾവേസ് സ്വാഗതം ചെയ്യുന്ന ആളാണ്. എൻ്റെ സിനിമ നഖശികാന്തം എതിർക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിനെല്ലാം സ്വാഗതം ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഒപ്പീനിയനാണ്.
ഇനിയും ഒരുപാട് നേർമയുടെ നേർക്കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. It was a wonderful session. Thank you. Thank you. Thank you.